മാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനനെ വഴക്ക് പറഞ്ഞ് എന്തായാലും രണ്ടാളെയും രണ്ട് മുറിയിലേക്കാക്കിയപ്പോൾ ദേവയാനിക്ക് ദൈവം വീണ്ടും കൊടുക്കുന്നുണ്ട് ഒരു പണി. പെട്ടെന്ന് തന്നെ ഉറങ്ങിക്കിടന്നിരുന്ന ദേവയാനിക്ക് ഭയങ്കരമായി വയറുവേദന വന്നു. ചാടി എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. കെടുക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥ. ദേവ അതുപോലെ തന്നെ ജാനകിയും ജലജയൊക്കെ ഓടിച്ചെന്നെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഏട്ടത്തിക്ക് എന്തോ കൂടുതലായിട്ടുണ്ട്. ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഡോക്ടറെ കാണുന്നുണ്ട്. പിന്നീട് ഡോക്ടർ ജയനോട് പറയുന്നുണ്ട്, വേറെ സീനിയർ ഡോക്ടർ വരട്ടെ, സീനിയർ ഡോക്ടർ വരാണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്തായാലും ഒരു സർജറി, മേജറായിട്ടുള്ള മേജർ സർജറി വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ജയൻ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് നയനനെ ആദർശനെ കാണിക്കുന്നത്. ഡോക്ടർ പറഞ്ഞിരുന്നു വിഷത്തിന്റെ അംശം ചിലപ്പോൾ ഉള്ളിലേക്ക് ചെന്നാൽ കുറച്ച് പ്രശ്നമാവുമെന്ന്, എനിക്ക് എന്തായാലും ഹോസ്പിറ്റലിലേക്ക് ഇപ്പം തന്നെ പോകണം നയനെ എന്ന് പറഞ്ഞ് ആദർശ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ ദേവയാനിയാണ് കാണിക്കുന്നത്. കലശമായ വയറുവേദന കൊണ്ട് തളർന്ന അവശതയേറ്റ് ഇരിക്കുന്ന ദേവയാനിക്ക് എന്തായാലും ദൈവം വീണ്ടും ഒരു പണി. ആ ഹോസ്പിറ്റലിൽ കിടന്നിട്ടും അഹങ്കാരത്തിന് ഒട്ടും കുറവില്ലാത്ത ദേവയാനിക്ക് ശരിക്കും ദൈവം കൊടുക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ് ഇത്. രണ്ടാമതും അയ്യപ്പസ്വാമി അത്രയും മനസ്സ് മോനെയും മരുമോളെയും വേദനിപ്പിച്ചത് കൊണ്ട് ദൈവം നല്ലൊരു പണി തന്നെയാണ് കൊടുക്കുന്നത്. എന്തായാലും അവിടെയും നയന തന്നെ വേണ്ടി വരുന്നുണ്ട് നമ്മുടെ ദേവയാനിനെ രക്ഷിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.